മൂന്നാല് ദിവസം മുന്നേ എവിടെയെങ്ങാണ്ട് പരിപാടിക്ക് പോയ ഒരു ഫോട്ടോ ഉണ്ടല്ലോ വാട്സപ്പിൽ സ്റ്റാറ്റസ്. അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയതമ്മായി. പോയല്ലേ? അന്നിട്ട ഡ്രസ്സ് ഒരു കോണവും ഇല്ല കേട്ടോ മോളെ. എന്നെ കൈയൊന്നുമില്ലേ ഡ്രസ്സിന്? ഏ ഈ ഡ്രസ്സ് മേടിക്കുമ്പോ കൈയില്ലാത്ത നോക്കി മേടിക്കുന്നതാണോ? കൈയുള്ള നോക്കി മേടിച്ചൂടെ? നിനക്കത് ഒട്ടും ചേരുന്നില്ല. അതാ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളതല്ലേ, കൈയില്ലാത്ത തുണിയും വലിച്ചു കെട്ടി ആ കോലവാ. നമുക്ക് നമ്മുടെ ചേരുന്ന ഡ്രസ്സല്ലേ ഇടണ്ടേ? ഒരു മെനയില്ലായിരുന്നു. അപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറയണമെന്ന് വിചാരിച്ച, പിന്നെ ആ ഒരു എന്തോ തിരക്കിപ്പെട്ട് ഒരുമാതിരി ഇങ്ങനെ അത് എന്നാ കോല. പെമ്പിള്ളേർ ഇങ്ങനെയാണോ മോളെ? അതിനൊക്കെ എന്റെ മക്കളെ കണ്ടുപിടിക്ക്. ദേ ഇത്രയും കൈയുള്ള ഡ്രസ്സേ ഇടത്തുള്ളൂ. ഏ എല്ലാ ചുരിദാറും അതെ, ഷാളില്ലാണ്ട് എന്റെ മക്കള് പുറത്തിറങ്ങത്തില്ല. പിന്നെ അവര് പിന്നെ നല്ല സ്ലിം ബൂട്ടി ആയിട്ടുള്ള പിള്ളേരാ. അവർക്ക് നിന്നെ പോലെ കൈയില്ലാത്ത ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ട്. നിനക്ക് കൊള്ളത്തില്ല മോളെ, അവരുടെ അത്ര നിറമൊന്നും നിനക്കില്ല. അതുകൊണ്ട് നിനക്കത് ഒട്ടും ചേരുന്നില്ല. അതൊന്നും ഇടണ്ട കേട്ടോ. ഇനി കൈയുള്ള ഡ്രസ്സുള്ളത് നോക്കി മേടിച്ചോ. ഞാൻ അല്ലെ അച്ഛനും അമ്മയോട് പറഞ്ഞു കൊടുക്കാം. ഏഹ് അങ്ങനെ ഡ്രസ്സ് നോക്കി മേടിച്ചാ നമ്മള് നമ്മുടെ കുടുംബത്തിലൊരു പാരമ്പര്യമല്ലേ? ഏഹ് നാണക്കേട് ആരെങ്കിലും കണ്ടാലും മോശം. എനിക്കും കൂടെ നാണക്കേടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഡ്രസ്സിന് മേടിക്കണ്ട. ആ ഭയങ്കര വൃത്തികേടായിരുന്നു, ഒരു ഗുണവുമില്ല. എന്നാ പോയത് പോയി, അതുമല്ല വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും, നമ്മുടെ എത്ര കുടുംബക്കാര് കാണുന്നയാ. ഒക്കെ മോശമല്ലേ? ഇത് ചെയ്യരുത് കേട്ടോ, ഇത് ചെയ്തേക്കല്ലേ കേട്ടോ.
ഓ, പണ്ടോരടങ്ങാൻ ഈ തളയാന്ന് കൊല്ലും. പിശാച് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ.
എല്ലാരുടെ മക്കള് മാത്രം എല്ലാം നല്ലത്. ഞാൻ വല്ല വല്ല
പറഞ്ഞു വല്ല കൂടിപ്പോവും. ഇതൊരു കഷ്ട ദൈവമേ.